ഹലോ ഗൈസ്, ഞാനാണ് അമ്മമ്പൊളിയല്ലു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ സമീർ മാമയുടെയും ബറാക്ക വീട് ഉണ്ട്. അതാണ് ബറാക്ക വീട്. അത് നമ്മളപ്പോൾ മാമി വീടിന്റെ ഗേറ്റ് തുറന്ന് ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഗൈസ് നോക്ക്, ഇതൊരു ഫ്രണ്ടാണ്. നമ്മൾ ഗാർഡന്റെ സെറ്റപ്പിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇത്തിരി പാം ട്രീസ് ഒക്കെ ഉണ്ട്. എന്ത് രസമാണല്ലേ ഇതൊക്കെ കാണാൻ. ഗായ്സ്, നിങ്ങൾ ഈ പാം ട്രീസ് ഒക്കെ കാണുന്നുണ്ടോ? നല്ല രസമല്ലേ? ഇവിടെ 3 പാം ട്രീസ് ഉണ്ട്. അങ്ങനെ ഇവിടെ കുറേ കുറേ ചെടികളൊക്കെ ഉണ്ട് ഗായ്സ്. മറ്റേ ചെടികളൊക്കെ കണ്ടോ ഗായ്സ്? നല്ല രസമുണ്ടല്ലേ? ഗായ്സ്, നമ്മുടെ മാമിയുടെ വീടിന്റെ പേരാണ് ബറാക്ക. നിങ്ങളിത് എഴുതി വെച്ചിരിക്കുന്ന കണ്ടോ? അപ്പോൾ ഗായ്സ്, നമുക്കിനി അകത്ത് പോയി നോക്കാം. Let's go. നമ്മളിപ്പോൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. നോക്കൂ ഗായ്സ്, നമ്മുടെ മാമി വീട് ബറാക്ക. ഗായ്സ്, നമുക്കപ്പോൾ ബറാക്കയുടെ അകം ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. കമോൺ ഗായ്സ്, ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ ഏരിയ. ഞാൻ ഇവിടെ കൈയൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല സുഖമാണ് വെള്ളം ഇങ്ങനെ കയ്യിൽ നനയുമ്പോൾ. നല്ല രസമാണ് ഇവിടെയൊക്കെ കളിച്ച് കളിച്ച് നിൽക്കാൻ. ഇനി അപ്പോൾ നമുക്ക് ഈ കിച്ചണിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഗൈസ് നോക്കി, ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഫ്രണ്ട്. ഇവിടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ചില അലമാരിയും കബോർഡ്സും ഒക്കെ തുറന്ന് കാണിച്ചു തരാം. അതിനകത്തൊന്നുമില്ല. ഇവിടെ പണ്ട് വാടകയായിരുന്നു, അവരെല്ലാം കൊണ്ടുപോയി. അപ്പോൾ ഗൈസ്, നമുക്ക് ആ കബോർഡൊന്ന് തുറന്നു നോക്കാം. കമോൺ, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്തൊന്നുമില്ല ഗൈസ്, എന്റെ പ്രതീക്ഷ മൊത്തം പോയി.
ഗൈസ്, അപ്പോൾ നമുക്ക് ഓരോന്നൊക്കെ ആയിട്ട് തുറന്നു നോക്കാം. ഇതിനകത്തൊന്നും ഒന്നുമില്ല സത്യത്തിൽ. ചപ്പാത്തി വരുത്തതും ചട്ടിയും കുട്ടിയും ഒക്കെ ഉള്ളൂ. നമുക്കപ്പോൾ ഓരോന്നായിട്ട് തുറന്നു നോക്കാം. പക്ഷെ ഒന്നുമില്ല, ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ ആരും താമസമൊന്നുമില്ല. നമുക്കപ്പോൾ പതുക്കെ ബാക്കിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം. ഗൈസ്, ഇതൊക്കെ നമ്മൾ രസത്തിന് വേണ്ടി ഇത്തിരി വെച്ച്.
അപ്പോൾ ഗൈസ്, നമുക്കെന്നാ റൂം കാണാം. ഞങ്ങൾ ബെഡിലൊക്കെ കിടന്ന് തുള്ളിച്ചാടി കളിക്കുകയാണ്. കാരണം നല്ല ബെഡ് ഗൈസ്. ഇവിടെ AC ഇട്ടിട്ടുണ്ട്. നമ്മളപ്പോൾ പുറത്തോട്ട് പതുക്കെ ഇറങ്ങി ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോകാം. കമോൺ. അടുത്ത നിസ്കാര മുറിയാണ്, അവിടെയും കഴിഞ്ഞു. ഇനി അടുത്ത റൂമിൽ വേറെ ഒന്നുമില്ല സത്യത്തിൽ. നമുക്കെല്ലാം ഒന്ന് കയറി നോക്കാം. ചുമ്മാ അലമാരിയൊക്കെ നല്ല രസമാണ് ഓരോരോ റൂമിൽ പോകാൻ. മുകളിലൊക്കെ നല്ല രസമായിരിക്കും. നമുക്ക് മുകളിലോട്ടൊക്കെ പിന്നെയൊക്കെ പോവാം. നിങ്ങളിതൊക്കെ ഒന്ന് കണ്ടേക്ക്. റൂമിലൊക്കെ നിന്ന് കളിക്കാൻ എന്ത് രസമാണല്ലേ ഗായ്സ്.
നമ്മളിനി മുകളിലോട്ട് പോവാണ് ഗൈസ്. മുകളിലത്തെ ലൈറ്റ് കാണാൻ നല്ല രസമുണ്ടല്ലേ? നമുക്കിനി മുകളിലത്തെ റൂമിൽ പോയൊക്കെ നോക്കാം ഗൈസ്. ഇതോ അവിടെ ഹാളൊക്കെ കാണാം. പക്ഷെ അല്ലു അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. റൂമിനകത്തൊക്കെ കണ്ടോ ഗൈസ്? ഗൈസ്, ഇതോ അവിടെ നല്ല കണ്ണാടിയൊക്കെ ഉണ്ട് ഗൈസ്. ഇതോ ഞാനിവിടെ ഉണ്ട്. ഞാൻ ചുമ്മാ അവിടെ കുത്തി കുത്തി കളിച്ചു.
ഗൈസ്, ഈ ലൈറ്റ് നല്ല കാണാൻ കൊള്ളാല്ലേ? ഗൈസ്, ഇതാ അല്ലു അവിടെ ഇരിപ്പുണ്ട്. ഗൈസ്, ഞാനും താഴോട്ട് എത്തി ഗൈസ്. ഞാനും അത്തത്തായും അല്ലുവും കൂടെ അവിടെ ഇരിക്കുവാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ദിവസം കൂടെ ഒന്ന് കണ്ടിട്ട് പോയാലോ ഗൈസ്? മഴ ഉണ്ട് ഗൈസ് ഓൾറെഡി. ഞങ്ങള് ടെറസിലൊന്നും പോവാറില്ല ഗൈസ്. ദാ മഴ വീയുണ്ട് ഗൈസ്.
ഗായ്സ്, ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കിയാൽ എൻ്റെ വീടും ഇവിടെ നമ്മളെ താഴെ നമ്മൾ കണ്ട പാം ട്രീസൊക്കെ നന്നായിട്ട് കാണാം ഗായ്സ്. നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ. ഞങ്ങളുടെ വീട് ഇവിടെ ഫുൾ മുകൾ ഭാഗവും കാണാൻ പറ്റും ഗായ്സ്. നമ്മളിതാ താഴെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വായ മരം. ഇതിലൊരു കൊലയുണ്ട്. അടുത്ത നമുക്ക് പപ്പായ മരമുണ്ട്. ഇവിടെ നല്ല രസമാണിത്. നമുക്ക് പപ്പായ മരത്തിന് കുറേ പപ്പായൊക്കെ കിട്ടും ഗായ്സ്. അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് പോവാം. കമോൺ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ബാക്കിലോട്ട്. ഇവിടെ ഇത്തിരി മരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുത്തി തരാം. ആദ്യത്തെ മരമാണ് ജാമ്പയ്ക്ക മരം. ഇവിടെ ജാമ്പയ്ക്ക മരത്തിൽ പണ്ട് കുറേ ജാമ്പയ്ക്ക ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പറിച്ചു പറിച്ചു തിന്നു. ഇനി അടുത്ത പുളിഞ്ചിക്ക മരമാണ്. അത് ഞങ്ങളുടെ കസിൻസൊക്കെ തിരിച്ചു വരുന്നതുകൊണ്ട് വെട്ടിക്കളഞ്ഞു. പിന്നെ അവിടെ ഒരു മാങ്ങ മരവും ഉണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇവിടുത്തെ വീഡിയോ ഇപ്പം തീർന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. Tata, bye bye, see you, peace out.